ആ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ഇത് വീഡിയോ അവസാനം വരെ കാണുക. കാരണം നമ്മുടെ ഈ വിഴിഞ്ഞത്ത് വരുമ്പോൾ ഏറ്റവും, അതായത് ഒരു നല്ലൊരു സ്പോട്ടാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇവിടെ കൂടിക്കിടക്കുന്ന വേസ്റ്റുകൾ കേട്ടോ, ഇവിടെ കൂടിക്കിടക്കുന്ന വേസ്റ്റുകളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ വീട്ടു മാലിന്യങ്ങളും പിന്നെ ഹോട്ടലിൻ്റെ മാലിന്യങ്ങളൊക്കെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതാ കണ്ടോ, വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മറ്റേ അധികാരികൾക്കൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതൊരു നല്ലൊരു സ്പോട്ടാണ്. കാരണം അതാ തൊട്ടടുത്ത് ലൈറ്റ് ഹൗസ് ഉണ്ട്. പിന്നെ ഇന്ന് ഇവിടെ ഫിഷിങ്ങിന് ഇന്ന് ആരും പോയിട്ടില്ല. പക്ഷേ രാവിലെ നിങ്ങളൊരു ആറ് ഏഴ് മണിക്ക് വരുമ്പോൾ ഒരു നല്ലൊരു നല്ല വൈബ് സ്ഥലമാണിത്. പക്ഷേ ഇവിടെ കിടക്കുന്ന വേസ്റ്റുകൾ നിങ്ങൾ കണ്ടോ, വേസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ഈ റോഡ് സൈഡ് തന്നെയാണ് കണ്ടോ. നമുക്ക് ഇതിലാരെയും കുറ്റം പറയാനില്ല. കാരണം ഇവരെ ആരാണ് തട്ടുന്നതെന്ന് ഒരു പിടിയില്ല. ഇത് ആയിരിക്കാം ചിലപ്പോൾ തൊട്ടടുത്തുള്ള ആരെങ്കിലും ആയിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ആയിരിക്കും. ഇത് എന്തായാലും നിങ്ങൾ അധികാരികൾക്കൊന്ന് ഷെയർ ചെയ്യണേ.